International Montessori T T C കോളേജായ ടീച്ചേഴ്സ് അക്കാദമിയും പിബിൾസ് ഡേ കെയർ ആൻഡ് മോണ്ടിസോറി പ്ലേ സ്കൂളും സംയുക്തമായി വിവിധ പരിപാടികളോടെ ശിശുദിനം ആഘോഷിച്ചു. കുരുന്നുകളുടെ ചടുലമായ നൃത്തച്ചുവടുകളായിരുന്നു ശിശുദിനാഘോഷത്തിലെ പ്രധാന ഇനം. കുഞ്ഞുങ്ങൾക്ക് മധുരവും വിതരണം ചെയ്തു.
ദിനം സിന്ദാബാദ്, ചാച്ചാജി ദിനം സിന്ദാബാദ്, നവംബർ പതിനാല് സിന്ദാബാദ്, കുട്ടികളുടെ ദിവസം സിന്ദാബാദ്, കുട്ടികളുടെ ദിവസം സിന്ദാബാദ്, നവംബർ പതിനാല് സിന്ദാബാദ്, ചാച്ചാജി ദിനം സിന്ദാബാദ്.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ആദരവർപ്പിച്ചായിരുന്നു ആഘോഷം. പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം, വളാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് എന്നിവർ വിവിധ സെഷനുകളിലായി ക്ലാസുകൾ നയിച്ചു. കുരുന്നുകളെ സംഘടിപ്പിക്കുന്നതിലും അവരെ നയിക്കുന്നതിലും അധ്യാപകരും പ്രധാന പങ്കുവഹിച്ചു.
ചാച്ചാജി. ആഹാ, എന്ത് രസമായിട്ട് പറ, ശരിയായിട്ട് പറയണ്ടേ? ഒന്ന് പറഞ്ഞേ, ചാച്ചാജി.
International Montessori T T C കോളേജായ ടീച്ചേഴ്സ് അക്കാദമിയും പിബിൾസ് ഡേ കെയർ ആൻഡ് മോണ്ടിസോറി പ്ലേ സ്കൂളും ചേർന്ന് ഇന്നിവിടെ ടീ ശിശുദിനം വളരെ വിപുലമായി തന്നെ ആഘോഷിച്ചു.
എന്തായിരുന്നു നമ്മുടെ പരിപാടി സംഘടിപ്പിച്ചത്? എങ്ങനെയായിരുന്നു പരിപാടി?
നമുക്കിവിടെ പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർ വൈസ് ചെയർപേഴ്സണായ റംല മാമിൻ്റെ ക്ലാസ്സും ഇതിൻ്റെ ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ഇനിയും ഇത്തരം പരിപാടികൾ നന്നായി നന്നായി നടത്താൻ നമ്മൾ മാക്സിമം ശ്രമിക്കും.
ഈ ടീച്ചേഴ്സ് അക്കാദമി ഇതിലെങ്ങനെ പങ്കുവയ്ക്കുന്നത് എങ്ങനെ?
ടീച്ചേഴ്സ് അക്കാദമി നമ്മുടെ സ്റ്റുഡൻസ് അവർക്ക് ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കാൻ, ഇതോടുകൂടി ആഘോഷിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവർ ഇതോടൊപ്പം ചേർന്നു.
ഇവർക്ക് ട്രെയിനിങ് ഒക്കെ എങ്ങനെ കൊടുക്കുന്നത് ടീച്ചേഴ്സ് അക്കാദമി?
നമ്മൾ നമ്മളിവിടെ വെൽ റെപ്യൂട്ടഡ് സ്കൂൾസിലാണ് ഇവർക്ക് ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും നമ്മൾ A D H D, E C C പോലുള്ള എഫ് ഡി പി പ്രോഗ്രാംസും ക്യാമ്പയിൻസും ക്ലാസ്സസും എല്ലാം നമ്മൾ ഇവർക്ക് എക്സ്ട്രാ കൊടുക്കാറുണ്ട്.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.